ഓരോ ഇൻഹലേഷനും ജീവനാണ്, ഓരോ എക്സലേഷനും മരണമാണ്. ഈ രണ്ട് പ്രോസസ്സിൻ്റെയും നടുവിൽ ശ്വാസമില്ലാത്ത ഒരവസ്ഥയുണ്ട്. There is a gap. അതിനെയാണ് എറ്റേണിറ്റി അഥവാ മോക്ഷം എന്ന് യോഗയിൽ വിളിക്കുന്നത്. ഇത് പറയാൻ തക്കതായ റീസൺ ഉണ്ട്. നമ്മളൊരു പ്യുവർ ക്ലാസിക്കൽ യോഗ ഫോം പഠിക്കാൻ ആരംഭിക്കുമ്പോൾ അവർ ആദ്യം തരുന്നത് നാഡീശുദ്ധി പ്രാണായാമം എന്നൊരു മെത്തേഡായിരിക്കും. കാരണം അവിടെ നിങ്ങളുടെ പ്രാണൻ, ശ്വാസം എന്ന് പറയുന്നത് പ്രാണൻ തന്നെയാണ്. അതിനെ എത്രത്തോളം പ്യുവറാക്കാൻ പറ്റുന്നോ, എത്രത്തോളം ഡീപ്പായിട്ട് നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നോ അത്രയും നല്ലത്. ഇതാണ് എല്ലാ ക്ലാസിക്കൽ യോഗയിലും ആദ്യം കൊടുക്കുന്ന പ്രാധാന്യം. Then നിങ്ങൾ ഡീപ്പായിട്ട് വരുമ്പോൾ ശ്വാസം ഇല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനാണ് ഈ നാഡീശുദ്ധി പ്രാണായാമം വർക്കാവുക. മെഡിറ്റേഷൻ ഡീപ്പായിക്കൊണ്ടിരിക്കുമ്പോൾ there will be a point നിങ്ങൾക്ക് ഇൻഹലേഷനും ഉണ്ടാവില്ല, എക്സലേഷനും ഉണ്ടാവില്ല. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആൾക്ക് ജീവനില്ല, ബ്രീത്തിങ് ഇല്ല, ഓട്ടോമാറ്റിക്കലി ആൾക്ക് ബി ഹാർട്ട് ബീറ്റും ഉണ്ടാവില്ല. മരിച്ചു എന്ന് വിചാരിക്കും, പക്ഷെ അല്ല. ഇതിൻ്റെ പേരാണ് കേവല കുംഭകം. ഈ സ്റ്റേജ് എത്തിയാൽ മാത്രമേ എല്ലാവരും കൊതിച്ചുകൊണ്ടിരിക്കുന്ന എൻലൈറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ പടി ആരംഭിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു മിസ്റ്റീരിയസ് ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇൻട്രോയിൽ പറഞ്ഞു ശ്വാസമില്ലാത്ത അവസ്ഥ മുക്തിയാണ് അഥവാ മോക്ഷമാണ്, ഫ്രീഡമാണെന്ന് പറഞ്ഞു. ചിലർക്ക് തോന്നും എന്താണ് ഈ ഫ്രീഡം, എന്തിൽ നിന്നുള്ള ഫ്രീഡം? ഫസ്റ്റ് തിങ് ശരീരത്തിൽ നിന്ന്, സെക്കൻഡ് തിങ് മനസ്സിൽ നിന്ന്, ആൻഡ് തേർഡ് ആൻഡ് അൾട്ടിമേറ്റ്ലി ദൈവത്തിൽ നിന്ന്. ദൈവം പോലും ഈ പ്രപഞ്ചം പോലും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഇടപെടാത്ത അവസ്ഥ, അതാണ് ഈ മോക്ഷം അഥവാ എൻലൈറ്റൻമെൻറ്റ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നൗ ഇത് എങ്ങനെ ചെയ്യണം, എങ്ങനെ നമ്മൾ ആ ജേണിയിലേക്ക് എത്തണം എന്നുള്ളതൊക്കെ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതാണ് യോഗ. വേറെ എല്ലാ മെത്തേഡും ഇത് ചെയ്യ് റിസൾട്ട് കിട്ടും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അടുത്ത ഓരോരോ സ്റ്റെപ്പുകൾ അതിൻ്റെ വ്യക്തമായ ബ്ലൂ പ്രിൻ്റ്. നിങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്, എവിടെ ഏതൊക്കെ ടേൺ എടുക്കണം, എങ്ങോട്ട് ടേൺ എടുക്കണ്ട, ആരെയൊക്കെ സംസാരിക്കണം, മീൻസ് ആരോട് ഇൻസ്ട്രക്ഷൻ ചോദിക്കണം, എവിടെ നിൽക്കണം, എവിടെ റെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഒരു മെത്തേഡും പറയാറില്ല. നിങ്ങളത് എടുത്ത് ചെയ്യൂ, എന്നിൽ വിശ്വസിക്കുന്നു എന്ന് ഒരു ആൾ ദൈവം പറയുന്നു, മറ്റാൾ പറയുന്നു ഈ മന്ത്രത്തിൽ വിശ്വസിക്കൂ എന്ന് പറയുന്നു. പക്ഷേ നമ്മൾക്ക് ബ്ലൂ പ്രിൻ്റ് ഇല്ല, വിശ്വസിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. യോഗ നേരെ ഓപ്പോസിറ്റാണ്. ഓരോ സ്റ്റെപ്പും അടുത്തത് എന്ത് എന്നവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. നൗ അത് ക്ലിയർ ആണ്. പക്ഷേ ഒരുപാട് ആൾക്കാരത് പ്രാക്ടീസ് ചെയ്തിട്ടും അവർക്ക് മോക്ഷം എത്താൻ സാധിക്കുന്നില്ല. അതിനുള്ള റീസണായിട്ട് യോഗികൾ പറയുന്നത് കർമ്മയാണ്. എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. കർമ്മം ഓരോന്നായിട്ട് ഡെസ്ട്രോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അതൊരിക്കലും സ്മാർട്ടായിട്ടുള്ള ഒരാളും അത് തിരഞ്ഞെടുക്കില്ല. കാരണം ഇന്ന് നിങ്ങളൊരു പത്ത് കർമ്മം ഡെസ്ട്രോയ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം നിങ്ങൾക്കുണ്ട് ഇനി അടുത്തൊരു ആയിരം കർമ്മങ്ങൾ, നിങ്ങൾ ചെയ്തു കൂട്ടിയ പല കർമ്മങ്ങൾ, മുൻ ജന്മത്തിലെ കർമ്മങ്ങൾ, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ടാവും. ഓരോന്നും അറ്റൻഡ് ചെയ്ത് ഡെസ്ട്രോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ it is an impossible task. അപ്പോൾ ഒരേ ഒരു വഴി എന്താണ്? വേര് കണ്ടുപിടിക്കുക.
കർമ്മങ്ങൾ ഫോമായാൽ അതെവിടെയാണ് സ്റ്റോർ ആവുന്നത്? എവിടെയാണ് ഇതെല്ലാം കൂടെ അടിഞ്ഞുകൂടുന്നത്? എന്തുകൊണ്ടാണ് കാർമിക് സൈക്കിൾ ഒരു വ്യക്തിക്ക് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരുടെ സ്പിരിച്വൽ പ്രോഗ്രസ് ഡിലേ ആവുന്നത്? It is their breath, ശ്വാസം. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കാർമിക് സൈക്കിൾ ഉള്ളത്? നിങ്ങൾക്കൊരു ശരീരമുണ്ട്, അതുകൊണ്ട്. ഇനി മെൻ്റൽ ബോഡി മാത്രമേ ഉള്ളൂ, അപ്പോഴും കാർമിക് സൈക്കിൾ ഉണ്ട്. സ്റ്റിൽ അവിടെ നിങ്ങൾക്കൊരു ശരീരമുണ്ട്. മനോമയ കോശം എന്ന് പറയുന്ന ഒരു മെൻ്റൽ ബോഡി അവിടെ അവൈലബിൾ ആണ്. നൗ ഈ എല്ലാ ശരീരങ്ങളും കമ്പൈൻ ആവുമ്പോൾ മാത്രമേ ഹ്യൂമൻ എക്സിസ്റ്റൻസ് നിലവിൽ വരുന്നുള്ളൂ. ആൻഡ് ഈ എക്സിസ്റ്റൻസിൽ മാത്രമാണ് കാർമിക് സൈക്കിളിനെ റൺ ചെയ്യാനുള്ള ഒരു ഫീൽഡ് ഉള്ളത്, ഒരു പ്ലേ ഗ്രൗണ്ട് അവിടെയാണ് അതിന് കിട്ടുന്നത്. ഈ physical body, mental body, emotional body, mean sorry pranic body എല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ഒരു ബോഡി നമുക്ക് ലഭിക്കുന്നത്, ഒരു ഫീൽഡ് ഉള്ളത്. അവിടെയാണ് കർമ്മങ്ങൾ വർക്കാവുള്ളൂ. നൗ ഈ ഒരു പ്ലേ ഗ്രൗണ്ടിനെ, ഈ ഒരു ഫീൽഡിനെ നിലനിർത്തുന്നത് എന്താണ്? ശ്വാസം. ബ്രെത്ത് നിന്നാൽ നിങ്ങൾ എന്തായി? ഡെഡായി. നിങ്ങൾക്കവിടെ ഫീൽഡില്ല. പിന്നെ കർമ്മത്തിൻ്റെ ഫോഴ്സ് അവിടെയുണ്ട്, പക്ഷെ കാർമിക് സൈക്കിൾ അവിടെ വർക്കാവുന്നില്ല. ഡെഫിനറ്റ്ലി it pulls U, അത് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിൻ്റെ ഒരു ഏറ്റവും വലിയ പിടിയായിരുന്നു നിങ്ങളുടെ ശരീരം, ഏറ്റവും വലിയ കൺട്രോളായിരുന്നു നിങ്ങളുടെ existence, the human existence. Breath നിലച്ചു കഴിഞ്ഞാൽ, ശ്വാസം നിന്ന് കഴിഞ്ഞാൽ ജീവൻ തന്നെ പോയി. ഇനി എന്താ ശരീരത്തിന് കാർമിക് സൈക്കിൾ? അത് നമ്മൾ കത്തിച്ച് കളയുന്നു അല്ലെങ്കിൽ ബറി ചെയ്യുന്നു, ഫിനിഷ്. പിന്നെ ആ ശരീരത്തിനൊന്നുമില്ല. ഇതാണ് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വഴി. ചിലപ്പോൾ ഈ ടോപ്പിക്ക് കോംപ്ലക്സ് ആയിരിക്കും, കാരണം അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്ത് കണ്ടാൽ മതി, അല്ലെങ്കിൽ ടൈം വേസ്റ്റ് ചെയ്യാണ്ട സ്കിപ്പ് ചെയ്യുക. ഓക്കെ, now ഇതിനൊരു വഴി കണ്ടുപിടിച്ചു. ഇൻഹലേഷനും എക്സലേഷനും ബ്രീത്ത് എന്ന് പറയുന്നത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഈ രണ്ട് കാര്യങ്ങളാണ് ബ്രീത്തിങ്. അതിൻ്റെ നടുവിൽ ഒരു ഹോൾഡിംഗ് ഉണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു എറ്റേണിറ്റി. ഇതിനെയാണ് കേവല കുംഭകം എന്ന് പ്രാണായാമ പ്രകാരം പറയുന്നത്. നിലയ്ക്കുന്ന അവസ്ഥയല്ല. നിങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോയിന്റ് എത്തും, നിങ്ങൾക്ക് ബ്രീത്തിങ് ഉണ്ടാവില്ല. ധ്യാനിക്കുകയാണ്, നിങ്ങൾക്ക് ജീവനുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ ഇൻഹലേഷനുമില്ല, എക്സലേഷനും ഇല്ല, ബ്രീത്തിങ് അവിടെ നിന്നുപോയി. There is an empty space. നിങ്ങൾ അലൈവാണ്, നിങ്ങൾ അവെയറാണ്, പക്ഷെ ബ്രീത്തിങ് ഇല്ല. ഇതാണ് കേവല കുംഭകം, ബ്രീത്തിങ് ഇല്ലാത്ത അവസ്ഥ, the absolute retention of breath. Now ഇവിടെ ഒരു മനോഹരമായ ഒരു മാജിക്കൽ തിങ് സംഭവിക്കുകയാണ്. നിങ്ങൾക്ക് ശ്വാസമില്ല, ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഈ ഭൂമിയുടെ വലയത്തിൽ നിന്ന് എക്സിറ്റായി കഴിഞ്ഞു. മരിച്ചിട്ടില്ല, അവിടെ തന്നെയുണ്ട്, പക്ഷെ ശ്വാസം നിന്നു. ആ നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ഭൂമിക്ക് അവൈലബിൾ അല്ല, കാർമിക് സൈക്കിളിന് അവൈലബിൾ അല്ല, കർമ്മയ്ക്ക് അവൈലബിൾ അല്ല, നേച്ചറിന് അവൈലബിൾ അല്ല, ദൈവത്തിന് പോലും നിങ്ങൾ അവൈലബിൾ അല്ല.
ഓക്കെ, ആൻഡ് ഈ ഒരു സ്റ്റേറ്റാണ് എല്ലാവരും ആദ്യമായിട്ട് എത്താൻ വേണ്ടി സ്ട്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ റിപ്പീറ്റായിട്ട് പറയുന്നു, എല്ലാ ക്ലാസിക്കൽ യോഗ ഫോമിലും പ്രാണായാമം നാഡീശുദ്ധിയാണ് ആദ്യം കൊടുക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന എല്ലാ കോഴ്സിലും നാഡീശുദ്ധി പ്രാണായാമം ഇല്ലാത്ത ഒന്നുമില്ല. കാരണം ആദ്യം അത് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ പ്രാണിക് ലെവൽ കൂട്ടുക എന്നുള്ളതാണ്. എത്രത്തോളം നല്ല ക്വാളിറ്റിയുള്ള ബ്രീത്തിങ് കിട്ടുന്നോ അത്രയും നല്ലത്, അത്രയും ആക്റ്റീവായിട്ട് ശരീരവും മനസ്സൊക്കെ വർക്കാവും. പക്ഷേ അഡ്വാൻസ് ആയിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ ആ തന്ന പ്രാക്ടീസ് കറക്റ്റായി ചെയ്ത് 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 ഏറ്റവും ചുരുങ്ങിയത് ഒന്നൊന്നര വർഷം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു ദിവസം ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശ്വാസം നിന്ന് പോകും. അതിൽ നിന്ന് പുറത്ത് വന്ന ശേഷമാണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഞാൻ ബ്രീത്ത് ചെയ്തിട്ടില്ല എന്നുള്ളത്. Okay, now this is കേവല കുംഭകം. ആൻഡ് ഈ സ്റ്റേറ്റിലാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ദൈവത്തിനോ ഒന്നിനും അവൈലബിൾ അല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നത്. And that is your first step towards freedom. Now കേവല കുംഭകം ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഓർഡറിൽ പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളുടെ ശരീരം ഒരിക്കലും ബ്രീത്ത് ഇല്ലാതിരിക്കുന്ന അവസ്ഥയ്ക്ക് എഞ്ചിനീയർഡ് അല്ല. ഇൻഹലേഷൻ വേണം, എക്സലേഷൻ വേണം, അതിനൊരു കറക്റ്റ് പാറ്റേൺ ഉണ്ട്. ആ രീതിയിൽ തന്നെ അത് വർക്കാവണം. ആ പാറ്റേൺ തെറ്റിയാൽ പോലും നമ്മൾക്ക് ഡിഫിക്കൽട്ടിയാണ്, അല്ലേ? നമ്മളതിനെ ശ്വാസം മുട്ടുക എന്ന് പറയാം. പാറ്റേൺ ഒരു മിസ്റ്റേക്ക് വന്നാൽ പോലും there is A problem. അങ്ങനെ ഇരിക്കുകയാണ് ബ്രീത്ത് തന്നെ നിൽക്കുക. May be a few seconds ആയിരിക്കാം, ഫ്യൂ മിനിറ്റ്സ് ആയിരിക്കാം, we don't know. But even അത് രണ്ടോ മൂന്നോ സെക്കൻഡ് ആണെങ്കിൽ പോലും അതിന് ബോഡി എഞ്ചിനീയർഡ് അല്ല. ആൻഡ് സ്വാഭാവികമായും എവല്യൂഷൻ പ്രകാരം എത്തിയ ഒരു കാറ്റഗറി, ഒരു വർഗം ആയതുകൊണ്ട് ശരീരം ഇതിനെ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. ഇത് അഡാപ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു ആൽക്കമി പോലെ നടക്കുക. നമ്മൾ ഈ ഹോളിവുഡ് മൂവീസിലൊക്കെ കാണുന്ന പോലെ സ്പൈഡർമാൻ സ്പൈഡർ കടിക്കുന്നു, ബോഡി അതനുസരിച്ച് അഡാപ്റ്റ് ആവുന്നു. അതേപോലെ ബ്രീത്തിങ് നിൽക്കുന്നു, അതനുസരിച്ച് ശരീരം അഡാപ്റ്റ് ചെയ്യാൻ നോക്കുന്നു. ഇവിടെ വലിയ വലിയ എനർജികൾ ഇൻവോൾവ് ആയിരിക്കും. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത, ശരീരത്തിന് കാൽക്കുലേറ്റ് ചെയ്യാൻ പോലും പറ്റാത്തത്ര എനർജികൾ ഇവിടെ ഇൻവോൾവ് ആയിരിക്കും. നൗ ഇതിൻ്റെ റിസൾട്ടായിട്ടാണ് അവരുടെ മനസ്സും ശരീരവും വലിയൊരു മാറ്റത്തിലൂടെ പോകുന്നത്. ആൻഡ് അവർക്ക് വലിയ രീതിയിലുള്ള ഹീലിംഗ് എബിലിറ്റി വരും. ഹീലിംഗ് എബിലിറ്റി എന്ന് പറഞ്ഞാൽ ആരുടെയോ രോഗം മാറ്റുന്ന എബിലിറ്റി അല്ല, ആ റേക്കി നോൺസെൻസ് അല്ല പറയുന്നത്. I am telling it is nonsense because it is a nonsense. Healing in the sense അവർക്ക് സ്വയം ശരീരത്തെ ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ. ഏതൊരു എനർജി ഡാമേജ് അവർക്ക് സംഭവിച്ചാലും, ഏതൊരു ഫിസിക്കൽ മെൻ്റൽ ഡാമേജ് അവർക്ക് വന്നാലും അത് തനിയെ ഹീലിംഗിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ അത് ശരീരത്തിന് വന്നിട്ടുണ്ടാവും. Whatever it may be, തിരിച്ചവർക്ക് കൊണ്ടുപോകാൻ സാധിക്കും. Then മനസ്സ് ഓൾമോസ്റ്റ് ഭൂമിയിൽ യാതൊരു ബന്ധമില്ലാത്ത ഒരു ഫിനോമിനയായിട്ട് നിലനിൽക്കും. അവർ ഭൂമിയിലുണ്ട്, പക്ഷെ ആ ഒരു കേവല കുംഭകം ഒരു പ്രാവശ്യമെങ്കിലും അവർ ശ്വാസമില്ലാത്ത അവസ്ഥ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരോടും അറ്റാച്ച്മെൻറ്റ് ക്രിയേറ്റ് ആവില്ല, കിട്ടില്ല. It's very difficult. ഉള്ളതൊക്കെ നശിച്ചു പോവും, ഉള്ളത് പിന്നെ ബാക്കിയുള്ളത് മിനിമലായിട്ട് നിൽക്കും.
ആരോടും സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ഡീപ്പായിട്ട് ഇൻ്ററാക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, മാരീഡ് ആയിരിക്കും ബട്ട് അതിൽ വലിയ താല്പര്യമില്ല, റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നുണ്ട് ബട്ട് പ്രത്യേകിച്ചൊരു അഫെക്ഷനോ അറ്റാച്ച്മെൻറ്റോ ഒന്നും അവർക്കില്ല. മുൻപുണ്ടായിരുന്ന ഒരുപാട് ക്രേവിങ്സ് കയ്യിൽ നിന്ന് പോവും. ആൻഡ് അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ടോട്ടലി മാറും. ഇതാണ് മനസ്സിന് വരുന്ന മാറ്റം. ആൻഡ് അൾട്ടിമേറ്റ്ലി അവരുടെ pranic energy, this is the most important thing, അത് ഒരുപാട് റിഫൈൻഡ് ആവും. ഈ ഒരു അവസ്ഥ കഴിഞ്ഞാൽ തന്നെ ബ്രീത്തിങ് നൂല് പോലെ ആയിട്ടുണ്ടാവും. ഒരു മിനിറ്റിൽ അവർ ബ്രീത്ത് ചെയ്യുന്ന ശ്വാസത്തിൻ്റെ കൗണ്ട് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. മാത്രമല്ല ബ്രീത്ത് ചെയ്യുന്നതിൻ്റെ ഒരു ഡെൻസിറ്റി ഉണ്ട്. ശ്വാസം എത്ര ഉള്ളിലേക്ക് ഓരോ നോസിലൂടെയും പോകുന്നു എന്നുള്ള ഡെൻസിറ്റി ഉണ്ട്. ഇത് കുറഞ്ഞ് കുറഞ്ഞ് നൂല് പോലെയാവും. വളരെ ചുരുക്കം സൈക്കിൾസ് ഓഫ് ബ്രീത്തിങ്, പക്ഷെ അതിൽ തന്നെ ഒരു ആവറേജ് ഹ്യൂമൻ ബീങ്ങിന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഓക്സിജൻ ഇവർക്ക് കിട്ടും. കൂടുതൽ റെജുവനേഷൻ അവരുടെ സെല്ലിന് സംഭവിക്കും. ഇതാണ് എഫിഷ്യൻസി എന്ന് പറയുക. ഇപ്പോൾ ടെക്നോളജി എടുത്ത് നോക്കൂ, നമ്മൾക്ക് പണ്ട് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഒരു വലിയ റൂമിൻ്റെ സൈസായിരുന്നു. ഇന്ന് കമ്പ്യൂട്ടറുടെ ആ സെയിം ഫെസിലിറ്റി നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നൊരു മൊബൈലിന് ചെയ്യാൻ പറ്റുന്നുണ്ട്. നൗ ഇതാണ് എഫിഷ്യൻസി, ഇതാണ് ടോപ്പ് ടെക്നോളജി എന്ന് പറയുന്നത്. സെയിം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു അവസ്ഥ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സാധാ മനുഷ്യൻ എന്നത് മാറിയിട്ട് വളരെ എഫിഷ്യൻ്റായി വർക്ക് ചെയ്യുന്ന ഒരു മെഷീനായിട്ട് അവരുടെ ഹ്യൂമൻ ബോഡി മാറും. ആൻഡ് അത് നടക്കാനുള്ള ഒരേ ഒരു സാധ്യത ഈ കേവല കുംഭകം മാത്രമാണ്. ആൻഡ് അത് മാത്രമല്ല, ഈ സ്റ്റേറ്റിന് ശേഷമേ അവർക്ക് primary stages of samadhi available ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പം ഏറ്റവും പ്രൈമറി ആയിട്ടുള്ളതാണ് ഈ സവികൽപ്പ സമാധി, അസംപ്രജ്ഞത സമാധി, അങ്ങനെ പല പല സമാധികളുണ്ട്. ആൻഡ് these are primary, വളരെ പവർഫുൾ ആണ്. ഒരു പ്രാവശ്യം ടച്ച് ചെയ്താൽ മോക്ഷം ഗ്യാരണ്ടീഡും ആണ്. പക്ഷെ പ്രൈമറിയാണ്. അത് അൾട്ടിമേറ്റ് ആണെന്ന് ഒരു യോഗ ടെക്സ്റ്റിലും പറയില്ല, ആരും സമ്മതിച്ചു തരില്ല. സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അവിടെ എത്തണമെങ്കിൽ പോലും അവർ കേവല കുംഭകം ആക്റ്റീവ് ചെയ്തിരിക്കണം. ആൻഡ് അത് ആക്റ്റീവ് ചെയ്യാനുള്ള ഒരേ ഒരു വഴി പ്രാണായാമം എന്നത് മാത്രമാണ്. വീഡിയോ നോക്കി ചെയ്യുന്ന പ്രാണായാമം അല്ല, കറക്റ്റ് ക്ലാസിക്കൽ യോഗ ഫോമിൽ, മീൻസ് പണ്ട് എങ്ങനെയാണോ പഠിപ്പിച്ചത്, പണ്ടത്തെ ഗുരുക്കന്മാർ എങ്ങനെയാണോ അത് മറ്റ് ശിഷ്യന്മാർക്ക് ട്രാൻസ്മിറ്റ് ചെയ്തത്, അതേ പ്യൂരിറ്റിയോടെ അതേ സിസ്റ്റംസോടെ പഠിപ്പിക്കുന്നതാണ് ക്ലാസിക്കൽ യോഗ. ഒരു മാറ്റവും വരുത്താതെ പഠിപ്പിക്കുന്നത്. അതെടുത്ത് കൺസിസ്റ്റൻ്റായി ചെയ്തിരിക്കണം. Then this is achievable. Advance ആയിട്ടുള്ള യോഗ സിസ്റ്റം ടോപ്പിക്കായിട്ട് ചെയ്യും എന്നുള്ളത് കൊണ്ട് മാത്രമല്ല കേവല കുംഭകം ചൂസ് ചെയ്തത്. അതിന് മറ്റൊരു റീസൺ കൂടിയുണ്ട്. നമുക്ക് ഒഫീഷ്യലി ഇരുപത്തഞ്ചിന് മുകളിൽ കേവല കുംഭകം ആക്റ്റീവ് ചെയ്ത സാധകർ ഇപ്പോൾ ഗ്രൂപ്പിലുണ്ട്. അതാണ് one of the main reason, topic select ചെയ്യാനുള്ളൊരു മെയിൻ റീസൺ. കാരണം ഞാനിത് എടുത്ത് പറയാനുള്ള റീസൺ, മെഡിറ്റേഷൻ ചെയ്യാൻ തന്നെ ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് പറ്റുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ധ്യാനത്തിൽ മുഴുകിയിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റില്ല. നമ്മൾ കണ്ണടച്ച് ഒരു മുദ്ര പിടിച്ചിരിക്കുന്നതല്ല മെഡിറ്റേഷൻ. നിങ്ങളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയാൻ പാടില്ല. അത്രയും ആഴത്തിലേക്ക് പോയിരിക്കണം. That is meditation. ഏറ്റവും സിമ്പിൾ മെഡിറ്റേഷൻ അതാണ്.
അതുപോലും ചെയ്യാൻ പറ്റാത്തൊരു കാലമാണിത്. അവിടെ കേവല കുംഭകം, ശ്വാസമില്ലാത്ത അവസ്ഥയിൽ ഇരുപത്തഞ്ചിന് മുകളിൽ ആൾക്കാർ ഒറ്റ സ്ട്രെച്ചിൽ എത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള മൊണസ്ട്രികൾ അവിടെ എടുത്ത് നമ്മൾ നോക്കിയാൽ പോലും ഇതിൻ്റെ എണ്ണം കുറവാണ്. ബട്ട് ഇവിടെ we are able to achieve twenty five plus people. ഇതെങ്ങനെയാണ്, പ്രൂഫ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ സിസ്റ്റം ഉണ്ട്. ആദ്യം അഷ്ടാംഗ യോഗ, അതിനുശേഷം സ്വയംഭൂ, അതിനുശേഷം പതഞ്ജലി യോഗസൂത്രാസ്. ഇതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് യോഗസൂത്രാസ് വരെ എത്തിയ ആൾക്കാരുണ്ട്. അവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തഞ്ചിന് മുകളിൽ ആൾക്കാർ ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞു. Then ചിലർ അഷ്ടാംഗ യോഗയിൽ തന്നെ ആ സ്റ്റേറ്റ് എത്തിയിട്ടുമുണ്ട്. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പറയുന്ന പോലെ ജെന്യുവൻ ആയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ക്ലാസിക്കൽ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ജേണിയാണ് നിങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് സ്പോട്ട്. എഗെയിൻ ഈ കേവല കുംഭകം വെച്ച് പ്രൊമോഷൻ ചെയ്യല്ല, പക്ഷെ നമ്മൾക്കൊരവസ്ഥ എത്തുമല്ലോ. ഒരുപാട് അന്വേഷിക്കുന്നു, പക്ഷെ എല്ലാവരും ഫ്രോഡായിട്ട് ഫീൽ ആവുന്നു, എല്ലാവരും ഒരു ടോപ്പിക് തന്നെ തിരിച്ചും മറിച്ചും കോപ്പി ചെയ്ത് പറയുന്ന പോലെ ഉണ്ട്. നമ്മൾ ചോദിക്കുന്ന ഉത്തരത്തിന് നമ്മളുടെ ജേണിക്കൊരു സത്യസന്ധമായിട്ട് നമ്മൾ സത്യം പറഞ്ഞ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അടുത്ത എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ ഒരു പ്രോപ്പർ ഗൈഡൻസ് തരാൻ ഇന്ന് ആൾക്കാരില്ല. സോ now ഇവിടെ നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിൽക്കുക. ലോകം ഒരുപാട് സ്ട്രേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. സ്പിരിച്വാലിറ്റിയുടെ കാര്യത്തിൽ വളരെ ഡേഞ്ചറസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിയുന്നതും ഇവിടെ തന്നെ നിൽക്കുക. പറ്റുമെങ്കിൽ യോഗ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗമാക്കി മാറ്റി നിർത്താതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക.